നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന PM kisan Samman Nidhi യോജനയുടെ 21-ാം ഗഡു ഉടൻ വരാനിരിക്കുകയാണ്. ഈ തവണ ഗഡു ദീപാവലി ഗിഫ്റ്റായി മാറുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അത് എന്തെന്ന് നമ്മൾക്ക് പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. കർഷകരുടെ സാമ്പത്തിക സ്ഥിതി നല്ലതല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനാലാണ് സംസ്ഥാനവും കേന്ദ്ര സർക്കാരും ഒരേപോലെ കർഷകർക്കായി നിരവധി സഹായ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ആ പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ വർഷം തോറും കർഷകർക്ക് 6000 രൂപ മൂന്ന് തുല്യ ഗഡുക്കളായി നൽകുന്നു. ഇതുവരെ 20 ഗഡുക്കളായി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ കണ്ണുകളും 21-ാം ഗഡുവിലേക്കാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കാശ്മീർ, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ കർഷകർക്ക് അക്കൗണ്ടുകളിലേക്ക് 21-ാം ഗഡു ഇതിനകം എത്തിയിട്ടുണ്ട്. കാരണം ആ സംസ്ഥാനങ്ങളിൽ അടുത്തിടെ ഉണ്ടായ വെള്ളപ്പൊക്കം, കനത്ത മഴ, മണ്ണിടിച്ചിൽ തുടങ്ങിയ ദുരന്തങ്ങൾ കർഷകരെ സാരമായി തന്നെ ബാധിച്ചു. ആശ്വാസമായി കേന്ദ്ര സർക്കാർ അവർക്കായി തുക നേരിട്ട് പുറത്തിറക്കി. 2023 നവംബർ 15-ന്, 2024 ഒക്ടോബർ 5-ന് ഗഡു വന്നതുപോലെ ഈ തവണയും 2025 ഒക്ടോബർ 20-ന് മുൻപ് സർക്കാർ ഗഡു പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ദീപാവലിക്ക് മുൻപ് കർഷകരുടെ അക്കൗണ്ടുകളിൽ 2000 രൂപ എത്താൻ വലിയ സാധ്യതയുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുക, ഗഡു ലഭിക്കാനായി eKYC പൂർത്തിയാക്കുന്നത് അനിവാര്യമാണ്. തെറ്റായ ബാങ്ക് വിവരങ്ങൾ, ആധാർ മിസ്മാച്ച് അല്ലെങ്കിൽ അപൂർണ ഡാറ്റ ഇങ്ങനെയുള്ള കാരണങ്ങളാൽ നിങ്ങൾക്ക് പണം ലഭിക്കാതെയാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ PM kisan status പരിശോധിക്കൂ. എല്ലാ വിവരങ്ങളും ശരിയാണോ എന്ന് ഉറപ്പാക്കൂ. കാരണം അടുത്ത ഗഡു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഏത് സമയം വേണമെങ്കിലും എത്താം. കൂടുതൽ വിവരങ്ങൾക്കായി pmkisan.gov.in സന്ദർശിക്കുക. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.